നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. പെരുമ്പാമ്പിനെ പിടികൂടി. വേങ്ങൂര് പള്ളിപ്പടിയിൽ ചീരത്തടത്തിൽ സക്കീറിന്റെ വീട്ടിൽ കോഴിക്കൂട്ടിൽ നിന്നാണ് പാമ്പിനെ പിടികൂടിയത്. രാവിലെ വീട്ടുകാർ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ കൂട്ടിലേക്ക് ചെന്നപ്പോഴാണ് കൂട്ടിലുണ്ടായിരുന്ന രണ്ട് കോഴികളെയും മൂന്ന് പ്രാവുകളെയും പാമ്പ് പിടികൂടിയത് കാണപ്പെട്ടത്. ഉടൻ തന്നെ കേരള വനം വകുപ്പ് സർപ്പ റെസ്ക്യൂവർമാരായ ജില്ലാ trauma care Perinthalmanna station unit leader Jabbar jubilee, secretary Girish Keezhattoor, Vahida Abu, Farooq Pooppalam, പ്രവർത്തകനായ ജിൻഷാദ് പൂപ്പലം എന്നിവർ വന്ന് പാമ്പിനെ പിടികൂടി.
രണ്ട് കോഴികളെയും ഒരു പ്രാവിനും മുണങ്ങി, മൂന്ന് പ്രാവ്. രാവിലെ കോഴികൾക്ക് തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് മലമ്പാമ്പിനെ കൂട്ടിൽ വെച്ച് കണ്ടത്.
പെരിന്തൽമണ്ണ ട്രോമ കെയറിനെ വിവരം അറിയിച്ചു. അവർ വന്ന് safe.
News bureau, Chemmaniyode.